സംസ്ഥാനത്ത് ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് സർക്കാരിൻ്റെ ഏറ്റവും വലിയ സഹായ വിതരണം ആരംഭിക്കുകയാണ്. നാളെ മുതൽ സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ വഴി നമുക്ക് സഹകരണ വിപണിയും അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളും വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതോടൊപ്പം തന്നെ കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും 3200 രൂപ വീതമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 മാസത്തെ കുടിശ്ശികയാണ് നൽകുന്നത്. ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യത്തിൽ 2 ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. സാധാരണക്കാരുടെ ആഘോഷങ്ങൾക്ക് മങ്ങലേൽപ്പിക്കാത്ത രീതിയിൽ നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും അല്ലെങ്കിൽ ആഘോഷങ്ങളും അതിൻ്റെ പരിപൂർണ തോതിൽ തന്നെ കൊണ്ടാടുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ സഹായം നേരത്തെ തന്നെ ഇപ്പോൾ വിതരണം ആരംഭിക്കുന്നത്. നാളെ മുതൽ സംസ്ഥാനത്തെ സപ്ലൈകോ വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇതിൽ തന്നെ ചില സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല എന്ന ആക്ഷേപം കൂടി സർക്കാരിനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവും സർക്കാർ ആരംഭിച്ചിരുന്നു. പഞ്ചസാരയും അതോടൊപ്പം തന്നെ ഉഴുന്നും മറ്റ് പയർവർഗ്ഗങ്ങളും വെളിച്ചെണ്ണയും എല്ലാം ഈ രീതിയിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. 5 കിലോ കെ റൈസാണ് ഓരോ റേഷൻ കാർഡിനും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ 1600-ൻ്റെ 2 ഗഡുക്കളാണ് വിതരണം ആരംഭിക്കുന്നത്. അത് ഏപ്രിൽ മാസം 14-ന് മുൻപ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവരുടെ പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുടെ സഹായങ്ങൾ, കർഷക തൊഴിലാളി പെൻഷനൊക്കെ വാങ്ങുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളെല്ലാം ഈ ഒരു സമയത്ത് നൽകുന്നതിന് വേണ്ടി, കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് സർക്കാർ. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയിലും കടമെടുപ്പിലൂടെ തന്നെയാണ് 2 മാസത്തെ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 2023 സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം സർക്കാർ നടത്തിയിരുന്നു. അതിനുശേഷം ഒക്ടോബർ, നവംബർ തുടങ്ങിയ 2 മാസങ്ങളിലാണ് ഇപ്പോൾ നടത്തുന്നത്. ഇനിയും ഒരു മാസം കൂടിയാണ് 2023 കുടിശ്ശികയുള്ളത്. പിന്നീട് 2024 വരികയാണെങ്കിൽ നമുക്ക് ആനുകൂല്യങ്ങൾ ഈ വർഷത്തെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ സർക്കാരിന് വിതരണം ചെയ്യേണ്ടതുണ്ട്. 2024 പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോഴേക്കും കൂടുതൽ കടമെടുപ്പ് പരിധി ലഭിക്കും, അല്ലെങ്കിൽ നിലവിൽ വീണ്ടും കടമെടുക്കാനുള്ള ഒരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ ആ തുകയെടുത്ത് നിലവിൽ കുടിശ്ശികയുള്ളതെല്ലാം തീർക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് സർക്കാർ ഇപ്പോൾ നൽകുന്നത്. നിലവിൽ നമ്മളുടെ ആനുകൂല്യം 50 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്കായിരിക്കും സർക്കാർ നൽകുന്നത്. ഏപ്രിൽ മാസത്തിന്റെ ആദ്യ ആഴ്ച തന്നെ വിതരണ ഉത്തരവുകൾ ഇറങ്ങും. ഏപ്രിൽ മാസം 14-ന് മുൻപ്, വിഷുവിന് മുൻപ് എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും വിതരണം പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇലക്ഷൻ കൂടി അടുത്ത് വരികയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു പ്രഖ്യാപനത്തിലേക്ക് സർക്കാർ പ്രവേശിച്ചത്. 3200 ഒരാൾക്കാണ് ലഭിക്കുന്നത്. ഒരു വീട്ടിൽ 2 ഗുണഭോക്താക്കളൊക്കെ ഉണ്ടെങ്കിൽ 6400 രൂപയോളം ഇവരുടെ കൈവശം എത്തിച്ചേരും. ഇതുകൂടാതെയാണ് റേഷൻ കാർഡുകൾക്ക് റേഷൻ കടകൾ വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് പുറമെ വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, നിലവിൽ സബ്സിഡി നിരക്ക് വർധനവുണ്ടെങ്കിൽ പോലും ആനുകൂല്യം ഒരു വലിയ വിലക്കിഴിവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം വാങ്ങുന്നതിന് വേണ്ടി എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെയാണ് കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് വിതരണമുള്ളത്. അതോടൊപ്പം തന്നെ ഈസ്റ്റർ ദിവസത്തിലും അതോടൊപ്പം തന്നെ കണക്കെടുപ്പ് ഏപ്രിൽ മാസത്തെ ആദ്യ ദിവസങ്ങളിൽ കണക്കെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾക്ക് അവധിയായിരിക്കുമെന്നും അറിയിപ്പുണ്ട്. അതിനുശേഷമൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങാൻ സമയമുണ്ട്. അടുത്ത മാസം 13-ാം തീയതി വരെയൊക്കെ ചന്തകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.